Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതലുള്ള ഒരു മാസത്തെ ഫലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. തിരുവാതിരയും പോഴത്തി മുക്കാലും ആയില്യം ഈ മൂന്നാല് നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അതിൽ ലഗ്നാധിപനായ ബുധൻ പതിനൊന്നാമത് സർവാഭിഷ്ടാഗമ സ്ഥാനത്ത് പതിനൊന്നാമത് ഉച്ചം ചെയ്ത് നിൽക്കുന്നു. ഈ നക്ഷത്രക്കാർ എതിലെ പോയാലും എങ്ങനെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തിരികെ വന്ന് കയറും. രണ്ടാം ഭാവാധിപനായ ഗ്രഹം അത് അഞ്ചിലുണ്ട്. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥിരത കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. കടം മേടിച്ച കിട്ടുകയില്ലെന്ന് വിചാരിച്ച ധനം തിരികെ വന്നു ചേരും. വെളിയിൽ ജീവിക്കുന്നവർ വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. വാഹനമായിട്ടുള്ള സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലത്താലും ഇന്ധനങ്ങളാലും അപകട സാധ്യത കൂടി നിൽക്കും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തേഴ് എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.